വിശ്വാസികൾ ധൈര്യശാലികളായിരിക്കണം. എന്തിനൊക്കെ ധൈര്യശാലി? പഠിക്കാൻ, ജോലി ചെയ്യാൻ, സമ്പാദിക്കാൻ, സുവിശേഷം പ്രസംഗിക്കാൻ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പ്രശ്നങ്ങളെ നേരിടാൻ, ഭാവി പദ്ധതികൾക്ക് രൂപം കൊടുക്കുവാൻ ബോൾഡ് ആയിരിക്കണം. ഇതാ യേശു നൽകുന്ന ധൈര്യപ്പെടുക എന്ന് പറയുന്ന 5 സന്ദേശങ്ങൾ. ഒന്ന്, മത്തായി 9:2. ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതക്കാരനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവരുടെ വിശ്വാസം കണ്ടു. പക്ഷവാതക്കാരനോട്, മകനെ, ധൈര്യമായിരിക്കാൻ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. വാക്യം 6, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിൽ പോക എന്ന് പറഞ്ഞു. വാക്യം 7, അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോയി. പാപിയാണെന്ന ബോധ്യമുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തിനാ ധൈര്യപ്പെടണം? പാപിക്ക് ധൈര്യം തരുവാനാണ് യേശു വന്നത്. യേശുവിന് മാത്രമേ ഒരു പാപിയെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന എല്ലാ ദേവീദേവന്മാരുടെയും ജീവിതം ഒന്ന് പഠിച്ചു നോക്കിയാട്ട് പാപം ക്ഷമിക്കാമെന്ന് പറഞ്ഞത് ആരാണ്? യേശു ക്രിസ്തു പറഞ്ഞു. ഇതാ 19:10 പറയുകയാണ് ലൂക്കോസ്, കാണാതെ പോയതിനെ തെരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. പാപികളെ രക്ഷിക്കാൻ വന്ന ഏക അവതാരം യേശു ക്രിസ്തു മാത്രം, വേറെ ആരും വന്നിട്ടില്ല. ഇവിടെ യേശു നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ മുമ്പിൽ വന്ന വ്യക്തിയെ കണ്ടപ്പോൾ അവനും യേശുവിന് മനസ്സിലായി അവൻ്റെ രോഗത്തിന് കാരണമുണ്ട്. എല്ലാത്തിനും ഒരു കാരണം കാണും. ഒന്നുകിൽ പാപമായിരിക്കാം, അല്ലെങ്കിൽ അവിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ നാച്ചുറലായിരിക്കാം. എന്തെങ്കിലും കാരണമുണ്ട്. അവൻ കണ്ടു പാപകാരണമാണ്. അതുകൊണ്ട് യേശു എന്ത് പറഞ്ഞു? നിൻ്റെ പാപത്തിൻ്റെ ശൃംഖല ഞാൻ പൊട്ടിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അവൻ സൗഖ്യമായി. നമ്മളും രോഗികളായി കഴിയുമ്പോൾ യേശുവിനോട് ചോദിക്കണം, കർത്താവേ, ഇതെന്തുകൊണ്ടാണ് വന്നത്? ഇത് പിശാചിൻ്റെ വേലയാണോ? ചിലപ്പോൾ ദൈവത്തിൽ നിന്നാകാം, ചിലപ്പോൾ നേച്ചുറലാകാം, ചിലപ്പോൾ ഏതെങ്കിലും ശാപകാരണങ്ങളാകാം. അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എൻ്റെ യേശു ക്രിസ്തു നിനക്ക് ധൈര്യം തന്ന് നിന്നെ എഴുന്നേൽപ്പിക്കും, നിന്നെ സൗഖ്യമാക്കും. രണ്ടാമത്തെ വാക്യം മത്തായി 9:20 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. 12 സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളൊരു സ്ത്രീ അവൻ്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്ന ഉള്ളം കൊണ്ട് പറഞ്ഞു. പിറകിൽ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. യേശു തിരിഞ്ഞവളെ കണ്ടപ്പോൾ, മകളെ ധൈര്യപ്പെടുക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ ആ സ്ത്രീക്ക് സൗഖ്യം വന്നു. രോഗിയായ ഒരു സ്ത്രീക്ക് ധൈര്യം കൊടുക്കുന്നവനായ യേശു. അന്ന് വരെ അവൾക്ക് ആളുകളെ നേരിടാൻ പേടിയായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് രക്തസ്രാവമുള്ള ഒരു സ്ത്രീക്ക് വെളിയിലിറങ്ങാൻ പാടില്ല, ആരെയും തൊടാൻ പാടില്ല, ആരുടെയും മുമ്പ് ചെല്ലാൻ പാടില്ല. അന്ന് വരെ അവൾ ലജ്ജിതയായിരുന്നു. ആളുകളെ നേരിടാൻ ഭയം, ബന്ധുക്കളുടെ വീട്ടിൽ പോകാൻ ഭയം, ഒരു വിവാഹത്തിന് ആരെങ്കിലും ക്ഷണിക്കത്തില്ല, അഥവാ ക്ഷണിച്ചാലും പോകാൻ ഭയം, അവരുടെ ക്ഷേത്രത്തിൽ പോകാൻ ഭയം, കടയിൽ പോകാൻ ഭയം. എന്നാൽ യേശു വന്നു, അവൾക്ക് ധൈര്യം കൊടുത്തു. എല്ലാ ദൈവങ്ങളും ബന്ധുക്കളും സ്നേഹിതരും കൈവിട്ടപ്പോൾ യേശു അവളുടെയൊക്കെ പറയുകയാണ്, ധൈര്യപ്പെടുക. ഇനി ധൈര്യത്തോടെ നിനക്ക് സ്നേഹിതരുടെ വീട്ടിലേക്ക് കയറി ചെല്ലാം, ഇനി ധൈര്യത്തോടെ നിനക്കൊരു വിവാഹത്തിന് പോകാം, ഇനി ധൈര്യത്തോടെ നിനക്ക് എന്നെ വന്ന് ആരാധിക്കാം. എൻ്റെ ദൈവം ആരാണ്? രോഗികൾക്ക് ധൈര്യം തന്ന് രോഗത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുന്നവനായ ദൈവം. 3, മത്തായി 14:27.
അയ്യോ അതൊരു ഭൂതം എന്ന് പറഞ്ഞ് ശിഷ്യന്മാർ നിലവിളിച്ചു. അങ്ങനെ നിലവിളിക്കുന്ന ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അവർ കടലിലായിരുന്നു. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ കടലിലാണോ? അവർ കൊടുങ്കാറ്റിലായിരുന്നു. നിങ്ങൾ ഒരു കൊടുങ്കാറ്റിലാണോ? അവർ നാലാം യാമത്തിലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം യാമം കഴിഞ്ഞു, രാത്രിയുടെ ഒന്നാം യാമം കഴിഞ്ഞു, രണ്ടാം, അവർ വല്ലാതെ ക്ഷീണിച്ചിരുന്നു. നീ നിൻ്റെ ജീവിതത്തിനകത്ത് കാത്തിരുന്ന് കാത്തിരുന്ന് നാലാം യാമത്തിലായതാണോ? അവർ കണ്ടപ്പോൾ പറഞ്ഞത് ഭൂതമാണെന്ന്. എന്തൊക്കെയാണ് ഭൂതങ്ങൾ? ദുസ്വഭാവത്തിൻ്റെ ഭൂതം, രോഗത്തിൻ്റെ ഭൂതം, കലഹത്തിൻ്റെ ഭൂതം, ദാരിദ്ര്യത്തിൻ്റെ ഭൂതം. നിങ്ങൾക്കറിയാവും, നിങ്ങളുടെ വീട്ടിൽ കുടുംബ വഴക്ക് വരുന്നത് സാധാരണ വരുന്നതല്ല, പിന്നെ അതൊരു കുടുംബ വഴക്ക് കൊണ്ടുവരുന്ന ഒരു ഭൂതം കാണാം. അവൻ നിങ്ങളുടെയൊക്കെ പറയാണ്, ധൈര്യപ്പെടുക. നീ കൊടുങ്കാറ്റിലാണോ, നീ ദുഃഖത്തിലാണോ, നീ ദുസ്വഭാവത്തിലാണോ, രോഗത്തിലാണോ, കലഹത്തിലാണോ, പേടിക്കാണോ, കള്ളന്മാരെ പേടിയാണോ, ഭാവിയെപ്പറ്റി പേടിയാണോ, ബിസിനസ്സിനെ പറ്റി പേടിയാണോ? യേശു ക്രിസ്തു പറയുകയാണ്, ധൈര്യപ്പെടുവേൻ, ഞാനാകുന്നു, പേടിക്കണ്ട. യേശു വന്നാൽ നിൻ്റെ പേടി മാറും. യേശു നിൻ്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഫോട്ടോ വെച്ചിരുന്നാൽ പോരാ, ഒരു വാക്യം എഴുതി ഒട്ടിച്ചിരുന്നാൽ പോരാ, PG vargis കുറച്ച് പുസ്തകങ്ങൾ അടുക്കി വെച്ചിരുന്നാൽ പോരാ, നിങ്ങൾ വേദപുസ്തകം വെച്ചിരുന്നാൽ പോരാ, പിന്നെ യേശു വരണം. യേശു വരണമെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ന് യേശു നിൻ്റെ വീട്ടിൽ വന്നാൽ നിനക്ക് വീട് പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമോ? യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആഷ്ട്രേ എടുത്ത് ഒളിപ്പിക്കേണ്ടി വരുമോ? യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന CD ഒളിക്കേണ്ടി വരുമോ? ഞാൻ ചോദിക്കുകയാണ്, യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന വിസ്കി കുപ്പി ഒളിക്കേണ്ടി വരുമോ? ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ യേശു നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അവിടെ ഇരിക്കുന്ന സിഗരറ്റ് നിങ്ങൾക്ക് ഒതുക്കേണ്ടി വരുമോ? ഞാൻ നിങ്ങൾക്ക് ചോദിക്കുകയാണ്, യേശു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ കഴിയുമോ? യേശു വന്നാൽ നിൻ്റെ പേടി മാറും. നിൻ്റെ വീട്, നിൻ്റെ ജീവിതമെല്ലാം യേശുവിനെ സ്വീകരിക്കുവാൻ യോഗ്യമായതായിരിക്കട്ടെ. നാലാമത്തെ കാര്യം, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എൻ്റെ യേശു ആരാണ്? പറയുകയാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യോഹന്നാൻ 16:33 പറഞ്ഞിരിക്കുകയാണ്. ലോകത്തിൽ കഷ്ടം ശിഷ്യന്മാർക്കുണ്ട്, എല്ലാ ക്രിസ്ത്യാനികൾക്കും ഇല്ല കേട്ടോ. ശിഷ്യന്മാർക്ക്. ക്രിസ്ത്യാനിയാണെന്ന് പറയുകയും കള്ളുകുടിക്കുകയും ചെയ്യുകയും, ക്രിസ്ത്യാനിയാണെന്ന് പറയുകയും ഇഷ്ടമുള്ളിടത്തൊക്കെ പോയി തൊഴുകയും ചെയ്യുന്നവർക്കൊന്നും വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഞാനൊരു യേശുവിൻ്റെ ശിഷ്യനാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരെ അടിച്ചെന്ന് വരാം, അവരെ പേടിപ്പിച്ചെന്ന് വരാം. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, യേശു ക്രിസ്തു പറഞ്ഞ വാക്യം കേട്ടാട്ടെ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. നിങ്ങളുടെ കഷ്ടത്തിനകത്ത് ധൈര്യം എൻ്റെ കർത്താവ് തരും. ചിലരെൻ്റെയൊക്കെ പറയും, അയ്യോ ഇതുപോലുള്ള ഇനി പറയുന്നത് കേട്ടാട്ടെ, ഇതുപോലുള്ള കഷ്ടതയൊന്നും സഹിക്കാൻ എനിക്ക് ബലമില്ല. ഇപ്പം കിട്ടത്തില്ല. കഷ്ടത നിൻ്റെ മുമ്പാകെ വന്നു കഴിയുമ്പോൾ എൻ്റെ കർത്താവ് ബലം തരും. ഞാൻ പഠിച്ച ഒരു പരമാർത്ഥമാണ്. ഇപ്പം നിനക്ക് അതിൻ്റെ ആവശ്യമില്ല, എന്നാൽ കഷ്ടത വരുമ്പോൾ നീ കർത്താവിന് വേണ്ടി നിലനിൽക്കാമെന്ന് പറയാമെങ്കിൽ അവൻ ആ സമയത്ത് നിനക്ക് ബലം തരും.
അഞ്ചാമത്തെ കാര്യം, അപ്പോസ്തല പ്രവൃത്തി 23-ാം അധ്യായം 11-ാമത്തെ വാക്യം. രാത്രിയിൽ കർത്താവ്, നിൻ്റെ ജീവിതത്തിനകത്ത് രാത്രി ഉണ്ടാകും കേട്ടോ. നിൻ്റെ രോഗം വരുന്നതായിരിക്കാം, കഷ്ടത വരുന്നതായിരിക്കാം, ഭർത്താവ് നിന്നെ ഉപേക്ഷിക്കുന്നതാകാം, മക്കൾ പിഴയാകുന്നതാകാം, കടഭാരത്തിലാകാം, നിൻ്റെ കാർ മോഷണം പോകുന്നതാകാം, ജോലി പോകുന്നതായിരിക്കാം, ഗൾഫിൽ പോയിരുന്ന മകൻ അവർ ഡിപ്പോർട്ട് ചെയ്ത് കയറ്റി വിടുന്നതായിരിക്കാം. ഏതെങ്കിലുമൊക്കെ രാത്രി നിൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടായെന്ന് വരാം. രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നിട്ട് തൻ്റെ ശിഷ്യൻ്റെ അടുക്കൽ വന്നു. രാത്രിയിൽ നിൻ്റെ കർത്താവിൻ്റെ നീ ശിഷ്യനാണെങ്കിൽ അവൻ നിൻ്റെ അടുക്കൽ വരും. അവൻ്റെ അടുക്കൽ വന്ന് നിന്ന്, ഹല്ലേലൂയ, നിന്ന് ധൈര്യമായിരിക്കുക. നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. എനിക്ക് വളരെ സന്തോഷം തന്നൊരു വാക്യമാണ് ഞാൻ മെസ്സേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അവൻ്റെ അടുക്കൽ വന്ന് നിന്നുകൊണ്ട് പറയുകയാണ്, ധൈര്യമായിരിക്കുക. നിൻ്റെ ധൈര്യമൊക്കെ പോയിരിക്കുകയാണോ? ഈ കൊടുങ്കാറ്റ് കണ്ടിട്ട് ധൈര്യം പേടിച്ചിരിക്കുകയാണോ? നീ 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 ശത്രുക്കളെ കണ്ടിട്ട് പേടിച്ചിരിക്കുകയാണോ? ഈ ജയിലിൻ്റെ അഴി എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ നീ അധൈര്യപ്പെടുകയാണോ? ഇല്ല, ധൈര്യമായിരിക്കുക. പൗലോസ് ഒരു കോട്ടയിലാണ്, പൗലോസ് ജയിലിലാണ്. നിങ്ങൾ കോട്ടയിലാണോ? ഇവിടെ നിന്ന് രക്ഷപ്പെടത്തിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ ജയിലിലാണോ? നിങ്ങൾ ചിലപ്പോൾ ജയിലിൽ കിടക്കുന്നവർ ഈ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ആത്മീകമായിട്ടുള്ളൊരു ജയിലിലാണോ, ഭൗമികമായിട്ടുള്ളൊരു ജയിൽ, അതോ അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ജയിലിലാണോ? ഹല്ലേലൂയ. പുറത്ത് വാക്യം 10, ജനം പൗലോസിനെ ചീന്തിക്കളയുവാൻ ശ്രമിച്ചു. ചിലപ്പോൾ നിങ്ങളെയും ആരെങ്കിലും ചീന്തിക്കളയാം. ശത്രുക്കൾ നിങ്ങളെ സ്വത്ത് പിടിച്ചെടുക്കുവാൻ, ശത്രുക്കൾ നിങ്ങളെ ഉന്മൂലനാശം ചെയ്യുവാൻ ശ്രമിച്ചെന്ന് വരാം. നാളെ അവർ നിന്നെ കൊന്നെന്നും വരാം. പക്ഷേ പൗലോസിന് ഭയമില്ല. എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്, പൗലോസിന് ഭയമില്ല. എന്താ കാര്യം? അവൻ്റെ പ്രാണനെ പറ്റിയല്ല അവൻ്റെ ഭയം. പിന്നെ എന്തിനെ പറ്റിയാണ്? ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള വേല എനിക്ക് ചെയ്തു തീർക്കണമെന്നൊരു ആഗ്രഹം. ഞാൻ നിങ്ങളൊക്കെ പറയുകയാണ്, നിന്നെയും കൊന്നുകളയുമെന്ന് പിശാച് പറഞ്ഞെന്ന് വരാം, സാരമില്ല. എനിക്ക് മരിക്കാൻ പേടിയില്ലായിരുന്നു. ഞാൻ മരിച്ചാൽ എൻ്റെ മക്കളുടെ എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സംഘടന നടക്കും, എൻ്റെ indian evangelical ടീമിന് യാതൊരു കുഴപ്പവും വരത്തില്ല. പക്ഷേ എനിക്ക് എന്തായിരുന്നു വിഷമം ഉണ്ടായിരുന്നു അറിയാമോ? ദൈവം എന്നെ ഏൽപ്പിച്ച വേല ചെയ്തരണം. ഞാൻ ദൈവത്തിൻ്റെയൊക്കെ പറഞ്ഞു, കർത്താവെ, നീ ഏൽപ്പിച്ച വേല ഞാൻ ചെയ്തു തീർത്തിട്ടില്ല. കർത്താവ്, എനിക്ക് കുറച്ച് നിൻ്റെ വേല ചെയ്ത് എനിക്ക് മതിയായിട്ടില്ല. പൗലോസിൻ്റെ വിഷമം. എന്നിട്ട് ദൈവം അവൻ്റെ ചെന്നിട്ട് പറയുകയാണ്, നീ യെരൂശലേമിൽ എന്നെ സാക്ഷിച്ചത് കേട്ടാട്ടെ. എന്താണ് നിൻ്റെ ആഗ്രഹം? നിൻ്റെ ഹൃദയത്തിൻ്റെ വ്യഥ ഞാൻ അറിയുന്നു, നിൻ്റെ ഹൃദയത്തിൻ്റെ വെമ്പൽ ഞാൻ അറിയുന്നു, നിൻ്റെ കുതിപ്പ് ഞാൻ അറിയുന്നു. നീ യെരൂശലേമിൽ എന്നെ സാക്ഷിച്ചതുപോലെ റോമിലും എന്നെ സാക്ഷിക്കേണ്ടവനാകുന്നു. ദൈവത്തിൻ്റെ വേല ചെയ്തു തീർക്കുവാൻ ഒരു വെമ്പൽ. ആ വെമ്പലില്ല എങ്കിൽ ദൈവത്തോട് പറയണം, കർത്താവേ എന്നെ സഹായിക്കണമേ. എന്നിട്ട് പറയാണ്, നീ ഇവിടെ വേല ചെയ്തതുപോലെ തന്നെ അവിടെയും നിന്നെ ആർക്കും തടയുവാൻ സാധ്യമല്ല. എൻ്റെ ദൈവം ആരാണെന്നറിയാമോ? ദൈവം വേല ചെയ്യുവാനുള്ള ബലം തരുന്നവനാണ്. കാരണം നിന്നെ അയക്കുന്ന ദൈവം സൈന്യങ്ങളുടെ യഹോവയാണ്. അവൻ നിന്നെ അയക്കുക മാത്രമല്ല, അവൻ ധൈര്യം തരുന്നവനാണ്. നിന്നെ അയക്കുക മാത്രമല്ല, അവൻ നിനക്ക് ബലം തരുന്നവനാണ്. നിങ്ങൾക്കൊരു കഥ ഓർമ്മയുണ്ടോ?
അബ്രഹാമിൻ്റെ സഹോദരൻ്റെ മകൻ ലോത്ത് അവൻ്റെ സ്വത്തുക്കളെല്ലാം 5 രാജാക്കന്മാർ വന്നു കൊണ്ടുപോയി. അവൻ്റെ മാത്രമല്ല, സോദോം ഗൊമോറായിലെ എല്ലാം പിടിച്ചുകൊണ്ട് പോയി. അവൻ താമസിക്കുന്ന സ്ഥലത്തുനിന്നെല്ലാം പിടിച്ചുകൊണ്ട് പോയി. 5 രാജാക്കന്മാർ. അബ്രഹാം എന്ത് ചെയ്തു? അത് കേട്ട് കഴിഞ്ഞ ഉടനെ അവൻ 318 വീട്ടിലെ വേലക്കാർ ആട്ടിടയന്മാരുമായിട്ട് പോയി. അവൻ അവിടെ ചെന്ന് കഴിഞ്ഞുമ്പോൾ ഈ 5 രാജാക്കന്മാരെയും തോൽപ്പിച്ച് 318 പേരെ കൊണ്ട് തോൽപ്പിക്കാനൊക്കത്തില്ല. പക്ഷേ അവരെ എങ്ങനെ തോൽപ്പിച്ചു? ദൈവം അവർക്ക് ബലം കൊടുത്തു. ഞാൻ നിങ്ങളൊക്കെ പറയുകയാണ്, ദൈവം നിനക്ക് ബലം തന്നാൽ നിനക്ക് അസാധാരണമായ കഴിവുകളുണ്ടാകും. ദൈവം നിനക്ക് ബലം തന്നാൽ അവൻ നിനക്ക് ബുദ്ധി തരും. ദൈവം നിനക്ക് ബലം തന്നാൽ. ഒരിക്കൽ ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് അമേരിക്കയിൽ നിന്നൊരു ദൈവദാസൻ വന്നു. അദ്ദേഹം വന്നിട്ട് മദ്രാസിൽ വന്നു. അദ്ദേഹം അവിടെയുള്ള ക്രിസ്ത്യൻ ഓഫീസുകൾ സന്ദർശിച്ചു, വേറെ പലയിടങ്ങളിലും സന്ദർശിച്ചു. അവസാനം വന്ന് എൻ്റെ ഓഫീസിലായിരുന്നു. അദ്ദേഹം എൻ്റെ അടുക്കലിരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു. എൻ്റെ ഓഫീസൊക്കെ നോക്കി അവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ ഓടി നടക്കുന്നു. അസാധാരണമായ കഴിവുള്ളവരെ ദൈവം എൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കാനായിട്ട് തന്നിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ അടുക്കലെല്ലാം നോക്കി. ആളുകൾ ഓടി നടന്ന് ജോലി ചെയ്യുന്നു. ഇൻ്റർകോമുണ്ട്. അന്നത്തെ കാലത്ത് ഇൻ്റർകോം ഒന്നും അധികം പേർക്കൊന്നുമില്ല. എൻ്റെ ഓഫീസിൽ പലർക്കും കമ്പ്യൂട്ടറുണ്ട്, അന്നധികം പേർക്കൊന്നും കമ്പ്യൂട്ടറില്ല. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ ഒക്കെ ചോദിച്ചു, ബ്രദർ, ഓഫീസ് മാനേജ്മെൻറ്റ് പഠിച്ചത് ഇംഗ്ലണ്ടിലാണോ അമേരിക്കയിലാണോ അതെവിടെയാണോ? ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇതെങ്ങനെ സാധിച്ചു? ഞാൻ മറക്കത്തില്ല ആ മനുഷ്യൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എൻ്റെ ഒക്കെ ചോദിച്ചത് എങ്ങനെ സാധിച്ചു? ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവം ബുദ്ധി തന്നതുകൊണ്ട്, എൻ്റെ ദൈവം പരിജ്ഞാനം തന്നതുകൊണ്ട്, എൻ്റെ കഴിവുകളെ ദൈവം മൾട്ടിപ്ലൈ ചെയ്ത് തന്നതുകൊണ്ട്. ഞാൻ നിങ്ങളൊക്കെ പറയുന്നു, ദൈവത്തോട് നടക്കാമെങ്കിൽ നിൻ്റെ പാപബന്ധനത്തിൽ നിന്നും വിടുതൽ തരും, ധൈര്യപ്പെടുക. രോഗബന്ധനത്തിൽ നിന്നും വിടുതൽ തരും, ധൈര്യപ്പെടുക. കൊടുങ്കാറ്റിൽ നിനക്ക് ഭയം വരുന്ന സമയത്ത്, പിശാചിനെ പറ്റിയുള്ള ഭയം വരുന്ന സമയത്ത് ധൈര്യപ്പെടുക. ലോകത്തിൽ കഷ്ടമുണ്ട്, അതിനകത്തൊന്നും ധൈര്യപ്പെടുക. നിൻ്റെ യാത്ര പൂർത്തിയാക്കുമെന്നുള്ള ഭയമുണ്ടോ? ഇല്ല. ശത്രു കൊല്ലുമെന്നുള്ള ഭയമുണ്ടോ? ഇല്ല. അവിടെ ചെയ്തതുപോലെ ഇവിടെയും ദൈവ വേല ചെയ്യുവാൻ ഉള്ള കൃപ ദൈവം തരും. നിൻ്റെ വേല ചെയ്തു തീർക്കുവാൻ കഴിയുമോ? ദൈവത്തിൻ്റെ വേലയാണെങ്കിൽ, ദൈവമാണ് നിന്നെ വിളിച്ചതെങ്കിൽ അത് ചെയ്തു തീർക്കുവാനുള്ള കൃപ തരും. പേടിക്കാതെ ധൈര്യത്തോടെ പോകുക. എൻ്റെ ദൈവം, ഞാൻ സ്നേഹിക്കുന്നവനായ ദൈവം, ധൈര്യം തരുന്നവനായ ദൈവം. അവൻ നിനക്ക് ധൈര്യം തരാൻ അവനൊന്നും കൊടുക്കണ്ട. അവന് കോഴിയെ കൊടുക്കണ്ട, മെഴുകുതിരി കൊടുക്കണ്ട, ചിരട്ടക്കരി കൊടുക്കണ്ട, രൂപ കൊടുക്കണ്ട, PG വർഗീസിനൊന്നും കൊടുക്കണ്ട. പിന്നെ അവൻ നിനക്ക് ധൈര്യം തരുന്നവനായ ദൈവം. ഹല്ലേലൂയ. അവൻ നിൻ്റെ തല പിടിച്ചുയർത്തുന്നവനാണ്. കുനിഞ്ഞിരിക്കുന്നവൻ്റെ തല ഉയർത്തുന്നവനായ ദൈവം. കേട്ടാട്ടെ, സങ്കീർത്തനം 3:3, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയവും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനാണ്. നീ തല താഴ്ത്തി നടക്കുകയാണോ? കഴിഞ്ഞകാല പാപത്തെ പറ്റി നിൻ്റെ ദാരിദ്ര്യം കൊണ്ട് മറ്റുള്ളവരുടെ മുമ്പാകെ നിനക്ക് നിൽക്കുവാൻ കഴിവില്ല. എൻ്റെ ദൈവം ആരാണെന്ന് തല പിടിച്ച് ഉയർത്തുന്നവനായ ദൈവം, തല പിടിച്ച് ഉയർത്തുന്നവനായ ദൈവം. അടുത്തത്, അവൻ നിൻ്റെ കൂടെ വരുന്നവനാണ്. അവൻ നിന്നെ അയക്കുക മാത്രമല്ല, അവൻ അബ്രഹാമിൻ്റെ കൂടെ പോയില്ലയോ? പോയി. അവൻ പൗലോസിൻ്റെ കൂടെ പോയില്ലയോ? പോയി. അവൻ ശിഷ്യന്മാരുടെ കൂടെ പോയില്ലയോ? പോയി. തോമാശ്ലീഹ കേരളത്തിൽ വന്നു എന്ന് നമ്മൾ അധികം പേരും വിശ്വസിക്കുന്നു. വിശ്വസിക്കാത്ത ഒരു ലക്ഷത്തിലൊരാൾ അവരോട് എവിടെയെങ്കിലും കാണാം.
ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എന്തുകൊണ്ടാണ് വന്നത്? ആരായിരുന്നു അവനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്? എന്നെ ധൈര്യപ്പെടുത്തിയ ഒരു വാക്യമാണ്. ഞാൻ സുവിശേഷ വേലയ്ക്ക് പോകണമെന്ന് ആഗ്രഹിച്ച സമയത്ത് ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ് എന്നെ ആര് സപ്പോർട്ട് ചെയ്യും? എനിക്കറിയാവുന്ന ഒരൊറ്റ ക്രിസ്ത്യാനിയില്ല. ഞാൻ രക്ഷിക്കപ്പെടുന്ന സമയത്ത് എൻ്റെ പേര് ഒരു പള്ളിയിലുമില്ല, യാക്കോബക്കാർ പള്ളിയിലില്ല, മർത്തോമ പള്ളിയിലില്ല, വേറൊരു പള്ളിയിലുമില്ല. എനിക്കാരുമായിട്ടും ബന്ധമില്ല. ഞാൻ ആലോചിച്ചു, ആര് എന്നെ സഹായിക്കും? ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം എൻ്റെ ഒക്കെ ചോദിച്ചു, നീ വിശ്വസിക്കുന്നുണ്ടോ? തോമസ് ശ്ലീഹ കേരളത്തിൽ വന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് എൻ്റെ ഒക്കെ ചോദിച്ചു, അന്ന് ഏത് സായിപ്പായിരുന്നു $50 ചെക്ക് അയച്ചു കൊടുക്കുവാനുണ്ടായിരുന്നത്? ഇവിടെ ഒരു ക്രിസ്ത്യാനിയും ഇല്ലായിരുന്നു. പക്ഷേ അവൻ വന്നപ്പോൾ ദൈവം അവൻ്റെ കൂടെ വന്നെങ്കിൽ എൻ്റെ ദൈവം നിൻ്റെ കൂടെ വരുന്നവനാണ്. നീ എവിടെ പോയിരുന്നാലും അവൻ നിൻ്റെ കൂടെ വരുന്നവനാണ്. അവൻ അയക്കുക മാത്രമല്ല, പഴയ നിയമത്തിൽ അവൻ കൂടെ വന്നു, പുതിയ നിയമത്തിലും കൂടെ വരുന്നു. 4, അവൻ വായിൽ ചിരി തരുന്നവനാണ്. സങ്കീർത്തനം 126:2, അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിൽ മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. ഹല്ലേലൂയ. അവൻ നിൻ്റെ വായിൽ ചിരി തരുന്നവനാണ്. ഇന്ന് നീ ദുഃഖിച്ച് നടക്കുകയായിരിക്കാം, സാരമില്ല. നിൻ്റെ ദുഃഖത്തെ, സന്ധ്യാസമയത്തെ ദുഃഖത്തെ നേരം വെളുക്കുന്ന സമയത്ത് അത് ചിരിയാക്കി മാറ്റുവാൻ, മറ്റന്നാൾ ഒരു ദിവസം, അതിനടുത്ത ഒരു ദിവസം അത് ചിരിയായി മാറുവാൻ തക്കവണ്ണം സാധിക്കും. 5, അവൻ നിൻ്റെ കാലിൽ നൃത്തമണിയിക്കുന്നവനാണ്. ഹല്ലേലൂയ. നൃത്തമണിയിക്കുന്നവനാണ്. ഇസ്രായേൽ ജനത്തെ മിസ്രയീം പട്ടാളം പിന്തുടരുന്ന സമയത്ത് മുമ്പിൽ ചെങ്കടൽ, രണ്ടു വശത്തും വലിയ കുന്നുകൾ, വലിയ പർവ്വതങ്ങൾ. അവർ ഇസ്രായേൽ ജനം പറഞ്ഞു, മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ശത്രു സൈന്യം, രണ്ടു വശത്തും വലിയ പർവ്വതങ്ങൾ. എങ്ങനെ രക്ഷപ്പെടും അറിഞ്ഞുകൂടാ. ആളുകളൊക്കെ ഭയപ്പെട്ടു. ആ സമയത്ത് ദൈവം മോശയോട് സംസാരിച്ചു, നീ കൈ നീട്ടുക, നീ വടി നീട്ടുക. ഞാൻ നിൻ്റെ കയ്യിലൊരു വടി തന്നിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിലും വടിയുണ്ട്. എന്താണ് വടി? ദൈവത്തിൻ്റെ വചനം, അതാണ് വടി, അതാണ് അധികാരം. പറഞ്ഞു, ഞാൻ നിൻ്റെ കയ്യിൽ വടി തന്നിട്ടുണ്ട്. അവൻ വടി നീട്ടി. അവൻ വടി നീട്ടിയ സമയത്ത് ആ ചെങ്കടൽ രണ്ടായിട്ട് വിഭജിച്ചു. അവർ 30 ലക്ഷം പേർ ഒരൊറ്റ രാത്രി കൊണ്ട് നടന്നു പോകത്തക്ക ഒരു വലിയ പെരുവഴി അവരുടെ മുമ്പാകെ ഉണ്ടായി. അവരക്കര കടന്നു. അന്നേരം ഫറവോനും കൂട്ടരും വിചാരിച്ചു, നമുക്ക് ഇതിലേ കൂടെ പോകാം. അവരാ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഇനി പറയുന്നത് കേട്ടാട്ടെ, മിരിയാമെന്ന് പറയുന്ന മോശയുടെ പെങ്ങൾ അക്കരെ കടന്നു കഴിഞ്ഞ വെച്ച് അവൾ തപ്പെടുത്തു, അവൾ ടാമറിനെടുത്തു, അവൾ കൊട്ടിഘോഷിക്കാൻ തുടങ്ങി, അവൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. എൻ്റെ ദൈവം ആരാണെന്നറിയാമോ? നിൻ്റെ വായിൽ ചിരിയും നിൻ്റെ കാലിൽ നൃത്തവും അണിയിക്കുന്നവനാണ്. ഹല്ലേലൂയ. അവൻ്റെ വായിൽ പാട്ട് തരുന്നവനാണ്. 6, അവൻ നല്ല ഭാവി തരുന്നവനാണ്. വേദപുസ്തകത്തിലൊരു സ്ത്രീയുടെ കഥയുണ്ട്, രൂത്തിന്റെ പുസ്തകം. അവൾക്ക് നല്ലൊരു ഭാവി കൊടുത്തു. വേദപുസ്തകത്തിനകത്ത് വേറൊരു സ്ത്രീയുണ്ട്, എസ്തേർ. അവൾക്ക് നല്ലൊരു ഭാവി കൊടുത്തു. എൻ്റെ ദൈവം ആരാണെന്നറിയാമോ? നിനക്ക് ഭാവി തരുവാൻ കഴിവുള്ള. ആരാണ് വിചാരിക്കുന്നത് എനിക്കൊരു നല്ല ഭാവിയില്ല, എൻ്റെ ഭാവി ഇരുണ്ടതാണ്? എൻ്റെ ദൈവം നിനക്ക് ധൈര്യപ്പെടുക, നിനക്ക് ഭാവി തരുവാൻ കഴിവുള്ളവന്. 7, സമാധാനത്തോടെ മരിക്കുവാൻ അനുഗ്രഹിക്കുന്നവനാണ്. ക്രൂശിലെ കള്ളൻ സമാധാനത്തോടെ മരിച്ചു. നീ മരണത്തെപ്പറ്റി ഭയപ്പെടുകയാണോ? വേണ്ട, ഭയപ്പെടേണ്ട, അവൻ നിനക്ക് സമാധാനം തരും. ഹല്ലേലൂയ. കുറേനക്കാരനായ ഒരു ശിമയോനെ നമുക്ക് കാണാം. അവൻ ആരാണ്? അവൻ ആഫ്രിക്കക്കാരനാണ്, കറുത്തവനാണ്. മറ്റുള്ളവരോട് ഇരിക്കാൻ അവർക്ക് യോഗ്യതയില്ല. ഇന്നത്തെ കാലത്തല്ല, ഞാൻ പഴയ കാലത്തെ കാര്യം പറയാം. അവൻ കൂലിവേലക്കാരനാണ്, അവൻ അടിമയായിട്ടാണ്. പക്ഷേ ഒരു കാര്യമറിയാം, എനിക്കൊരു കാര്യമറിയാം. അവൻ ഒരു ദിവസം യേശുവിൻ്റെ ക്രൂശെടുത്തതിനാൽ എന്ത് പറ്റിയെന്നറിയാമോ? അവൻ്റെ രണ്ട് മക്കളും അനുഗ്രഹിക്കപ്പെട്ടു. ഒരാൾ ഗവർണറായി, തീർന്നില്ല, വേറൊരുത്തൻ സഭയിലെ ബിഷപ്പായി, വെള്ളക്കാരുടെ സഭയിലെ ബിഷപ്പായി. എൻ്റെ സ്വർഗസ്ഥനായ ദൈവം നിന്നെ അനുഗ്രഹിക്കുവാൻ, സമാധാനത്തോടെ മരിക്കുവാൻ, നാളത്തെ ഭാവിയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ മരിക്കുവാൻ കഴിയുന്ന അവസാനത്ത് പറയട്ടെ, മരണത്തിനപ്പുറത്തൊരു ഭാവിയുണ്ടെന്നുള്ള വിശ്വാസം തരുവാൻ. മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കുവാൻ പോകുന്നു, ഞാൻ തിരികെ വരും. ആ തിരികെ വന്നു കഴിയുമ്പോൾ, തിരികെ വന്നിട്ട് ഞാൻ എവിടെയായിരിക്കുന്നു അവിടേക്ക് ഇതിനെ കൊണ്ടുപോകും. മരണത്തിന് ശേഷം ഭാവി തരുന്നതായിട്ടുള്ള, മരണത്തിന് ശേഷം പ്രത്യാശ തരുന്നതായിട്ടുള്ള ഏകമതം ക്രിസ്തീയ മതം മാത്രമാണ്. മാനസാന്തരപ്പെട്ടവർക്ക് ഒരു പ്രത്യാശ, നിനക്കൊരു പ്രത്യാശയുണ്ട്. എൻ്റെ കർത്താവ് പറയുകയാണ്, ധൈര്യപ്പെടുവൻ, മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മരിച്ചു കഴിഞ്ഞും വെച്ച് പുനർജന്മമുണ്ടോ? ഞാൻ പട്ടിയായിട്ട് ജനിക്കുമോ, പുഴുവായിട്ട് ജനിക്കുമോ, കുരങ്ങായിട്ട് ജനിക്കുമോ? ഭയപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ യേശു ക്രിസ്തു നിനക്ക് ധൈര്യം തരികയാണ്. പ്രാർത്ഥിക്കാൻ പോവാണ്. ആരാണ് മരണത്തെപ്പറ്റി ഭയപ്പെടുന്നത്? എൻ്റെ കർത്താവ് നിനക്ക് സൗഖ്യം തരാൻ പോകുന്നു, നിനക്ക് ധൈര്യം തരാൻ പോകുന്നു. പ്രാർത്ഥിക്കാൻ പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു. ആരെങ്കിലും മരണത്തെപ്പറ്റി ഭയപ്പെടുന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ചാട്ടെ, ഞാൻ പ്രാർത്ഥിക്കട്ടെ. സ്വർഗസ്ഥനായ ദൈവമേ, അവരോട് ധൈര്യപ്പെടുവാൻ പറയണമേ. അവരുടെ കൊടുങ്കാറ്റിൽ ധൈര്യം കർത്താവെ, അവരുടെ മരണത്തെപ്പറ്റിയുള്ള ഭയം കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവരിൽ നിന്ന് മാറിപ്പോകട്ടെ. രോഗത്തിലുള്ള ഭയം യേശുവിൻ്റെ നാമത്തിൽ, പാപബന്ധനത്തിലുള്ള ഭയം യേശുവിൻ്റെ നാമത്തിൽ അവരുടെ ഭയം മാറിപ്പോകട്ടെ. അവരോട് കൽപ്പിക്കണമേ, ധൈര്യപ്പെടുക. ഞാൻ പറയുന്നു, ദൈവത്തിന് വേണ്ടി പറയുന്നു. I am talking on behalf of God. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, ധൈര്യപ്പെടുക, നിൻ്റെ ഭയം മാറിപ്പോകട്ടെ, ബലം പ്രാപിക്കുക, ദൈവകൃപ പ്രാപിക്കുക യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യപ്പെടുക, ദൈവത്തോട് ചേർന്ന് നടക്കണം. അടുത്ത ആഴ്ച വീണ്ടും കാണാം.